Hello guys, welcome back again. Travel വൈബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ബോച്ചേ ടീയെ സംബന്ധിച്ചാണ്. മറുനാടൻ എന്ന ചാനലിൽ സാജൻ സക്കറിയ വിട്ടിട്ടുള്ള ഒരു വീഡിയോയെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് നമ്മളൊരു വീഡിയോ. മറുനാടൻ എന്ന വീഡിയോ ഒരിക്കലും ചാനൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും ചില കൊടുവള്ളിയിലുള്ള നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വോയിസ്, അതാണ് ഇന്നൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് വേറെ ഒരു പ്രത്യേക റിയാക്ടിങ് വീഡിയോ ഒന്നുമല്ല, എന്നാലും ഒരുപാട് ആളുകൾക്ക് ഒരു പുതിയ അറിവ് ആയിരിക്കുമെന്ന ഉദ്ദേശത്തിലാണ് ഞാൻ വിടുന്നത്. ബോച്ചേ ടീ നാനൂറ് പാക്ക് ഓഫ്ലൈനും ഓൺലൈനും ഒക്കെയായി വാങ്ങി, ഫിജി കാർട്ടർ കോംബോ പാക്കും ഒക്കെ വാങ്ങി ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ പല നിലക്കും അദ്ദേഹം വാങ്ങിക്കൂട്ടി. ഏകദേശം നാനൂറ് പാക്കിനടുത്തായിട്ട് വാങ്ങിയെന്ന് പറഞ്ഞാൽ എന്നാൽ പതിനാറായിരം രൂപ അടുത്ത് അദ്ദേഹം വാങ്ങി. തുടക്കത്തിൽ, അതായത് മെയ് മാസത്തിൽ തുടക്കത്തിലാണല്ലോ ബോച്ചേ ടീ ഉണ്ടായിരുന്നത്. അന്ന് എനിക്ക് രണ്ടെണ്ണം അടിച്ചിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് നാല് മാസം ശേഷം ബിസിനസ് റൺ ആയതിനു ശേഷം ഇപ്പൊ അതും അടിക്കും, ഇപ്പോൾ അത് അടിക്കുന്നില്ല എന്നാണ് പൊതുക്കെ പൊതുവെയുള്ള പ്രചാരണം. അതുപോലെ നൂറ് രൂപ പലപ്പോഴായിട്ട് അടിക്കുന്നുണ്ട്. എനിക്ക് മുമ്പ് അടിച്ച മെയ് മാസത്തിലായിരുന്നു. ഇപ്പോൾ അത് ബിസിനസ് റണ്ണായി, ഇപ്പൊ തീരെ അടിക്കുന്നില്ല. ബോച്ചേ ടീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ പരക്കെ ഈ ഒരു ആക്ഷേപം ഞാൻ പറയാറുണ്ടെങ്കിലും ഒരാരും കൃത്യമായിട്ട് ഇതിന് മറുപടി പറയാറില്ല. കാരണം ഇതിന്റെ ലൈവ് കാര്യങ്ങൾ നടക്കുന്ന ലൈവ് സംപ്രേഷണങ്ങളൊക്കെ ലൈവായിട്ട് പുറത്തു വിടുകയാണെങ്കിൽ നമുക്ക് സംശയങ്ങൾ തീരും. അതുപോലെ തന്നെ ഇതിന്റെ പലപ്പോഴും നറുക്കെടുപ്പ് നടക്കുന്നില്ല, പല സൺഡേ ദിവസങ്ങളൊക്കെ ഒഴിവ് ഉണ്ട് ഇടക്ക് എന്നുള്ളൊരു പ്രചാരണമൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലത്തെ നൂറ് രൂപ മാത്രമാണ് പൊതുവെ അടിക്കുന്നത്, കൂടുതൽ അങ്ങോട്ട് അടിക്കുന്നില്ല എന്നൊരു പ്രചാരണമുണ്ട്. അതുകൊണ്ട് അതിനെ ബേസ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് പിന്നെ കൂടുതൽ പ്രതികരണം ആരും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു വോയിസ്, നൗഫലിന്റെ വോയിസ് പബ്ലിക് ആയ സ്ഥിതിക്ക് ഇതിനുണ്ട് ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് ഈ വിഷയത്തിന്റെ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ പറയുന്ന ഒരുപാട് വോയിസ് ഇതിനകത്ത് വരുന്നുണ്ട്. മറുപടി അവരുടെയൊക്കെ മറുപടി കേട്ടപ്പോൾ വളരെയധികം ഞെട്ടിപ്പോയി. കാരണം ഇതിനു മുന്നിൽ വലിയൊരു ഉടായ്പ നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന്റെ സ്റ്റാഫ് തന്നെ പറഞ്ഞ വോയിസ് ഇതിനകത്തുണ്ട്. ഏതായാലും വീഡിയോ പോസ്റ്റ്.
സാറേ, പിന്നെ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ ഈ ബോച്ചേ ടീ ഈ പാക്കറ്റ് ഉണ്ടല്ലോ, ടീ പാക്കറ്റ്, അത് ഈ തുട ഇത് തുടങ്ങിയതെന്ന് വരെ തുടക്കത്തിൽ രണ്ടെണ്ണം എടുത്ത്, പിന്നെ അഞ്ചെണ്ണം എടുത്ത്, പിന്നെ അത് എണ്ണം കൂടി. അത് കൈ ഈ പൈസ ഉണ്ടായിരുന്നല്ല, ഓരോരോ പ്രതീക്ഷന്റെ ഈ പ്രതീക്ഷകളാണല്ലോ നമ്മൾ നാളേക്കും നമ്മൾ ഇതാക്കുന്നത്. അങ്ങനെ ഞാൻ എടുത്തെടുത്ത് എടുത്ത് ഇപ്പോൾ ഒരു നാനൂറ് പാക്കറ്റിന്റെ ചോട കറക്റ്റ് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റൂ, ഒരു നാനൂറ് പാക്കറ്റിന്റെ ചോട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പുറമെ പിന്നെ ഫിജി കാർഡിന്റെ പിന്നെ കോംബോ പാക്ക് ഉണ്ട്, അതെടുത്ത്, പിന്നെ ഓഫ്ലൈനിലെടുക്കും, അധികം ഓൺലൈനിലെടുക്കല്, ഇതൊക്കെ എടുത്ത്. പക്ഷേ നാളെ വരെ തുടക്കത്തിൽ ഇത് ഈ ബിസിനസ് തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് നൂറ് നൂറ് രൂപ വല്ലപ്പോഴും വളരെ റെയറായിട്ട് അടിക്കലുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ബിസിനസ് ക്ലിക്കായതിനു ശേഷം ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നമ്മളെ നാട്ടിലൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യലുണ്ടായി, തുടക്കം ഒരാവേശമായിരുന്നല്ലോ. ഇതുവരെ ഒന്നും അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. അത് വില മെന്റലി ഭയങ്കര ഡിപ്രഷനും കാര്യം, ഇത് ചൂഷണമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനിടയ്ക്കിടയ്ക്ക് നിങ്ങളെ നിങ്ങളെ ന്യൂസും നമ്മൾ കാണലുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പിന്നെ എനിക്കിങ്ങനെ തോന്നുക മനസ്സിൽ ഏതെങ്കിലും ഒരു ചാനലിലോ അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബർമാരോ അടുത്തോ ഇതൊക്കെ പറയണം. അതായത് കള്ളത് ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പിന്നെ ഇതിനിരയെ കൊണ്ട് ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്കെന്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം, പ്രയാസം. ഈ ബോച്ചേറ്റിന്റെ മറ്റേ ഫിജിക്കാർഡിൽ ഒരു കോമ്പോ പാക്ക് എടുത്തപ്പോ അവരെന്ത് ചെയ്ത്, അവരെ അവര് അവരെ ഗ്രൂപ്പുണ്ട്, വിന്നർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അതിൽ പത്ത് എന്റെ ഓർമ്മ ശരിയായ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആളായിട്ട് ഉണ്ടെന്നാക്കി തോന്നുന്നത്. ഗ്രൂപ്പിൽ ആഡ് ചെയ്തതിനു ശേഷം അതിൽ സാധുക്കളായ ഏതോ അമ്മമാര് അല്ലാത്ത ആൾക്കാർ പിന്നെ ഒരുപാട് എല്ലാവരും ഉണ്ട്. ശരി, അപ്പൊ ഞാൻ ചില ചില ചോദ്യങ്ങൾ ചോദിച്ചു, ഏത് ഇത് അടിക്കുന്നില്ല, അതല്ലെങ്കിൽ ഇതിലൊരു അഞ്ഞൂറ് റുപ്യൊക്കെ അടിച്ചിട്ട് അങ്ങനെ വിഡ്രോ ചെയ്യാൻ നമ്മളെ അടിയാധാരം വരെ കൊടുക്കണം, അങ്ങനത്തെ സിറ്റുവേഷൻ. ഏഹ് അഞ്ഞൂറ് റുപ്യ അടിക്കൂല, വല്ലപ്പോഴും ആയിരത്തിലൊരാൾക്ക് അടിച്ചാൽ വളരെ അതിന് അടിയാധാരം വരെ കൊടുക്കണം ഒന്നത്. പിന്നെ ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, ഇതിലെന്താ ക്ലാരിഫിക്കേഷൻ ഉള്ളത്, ഇത് മുക്കുന്നുണ്ടോ, ഇത് മുക്കണാണോ, എന്താണ് ഇതിന്റെ വിഷയം എന്ന് ചോദിച്ചു. പിന്നെ ഇതിൽ നിങ്ങൾ ക്ലാരിഫിക്കേഷൻ ഇല്ലേ? അതായത് ഇന്നിപ്പോ ഓഗസ്റ്റ് ആണ്, ഇന്നിപ്പോ ഞാൻ ഇതിപ്പോ തുടങ്ങിയത് ജൂ മെയ്യിലാണ് തുടങ്ങിയത്, മെയ് ഫസ്റ്റാന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇതിപ്പോ ഇന്നിപ്പോ ജൂലൈ ആയില്ലേ. ഇത് ഈ ബോച്ചേ ടീ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുള്ള ഒരാൾ അവന്റെ ഫോണിൽ നെറ്റിൽ കൊണ്ട് സെർച്ച് ചെയ്തിട്ട് ബോച്ചേ ടീയുടെ വെബ്സൈറ്റ് കയറിയിട്ട് ഇങ്ങോട്ട് സെർച്ച് ചെയ്യുക, പിന്നെ വിന്നർമാരെ ഇത് സത്യസന്ധമാണോ? ഒരു ഉദാഹരണം നമുക്ക് മൈൻഡിൽ ഡൗട്ട് കുടുങ്ങിയാൽ സൈറ്റിൽ കയറി ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി, അതിലുണ്ടാകുക ഇവര് പറയുന്ന ക്ലാരിഫിക്കേഷൻ ഉണ്ട് എന്നും വിന്നർമാർ പ്രഖ്യാപിക്കുന്നുണ്ട്, ഡെയിലി പതിമൂന്നായിരത്തി ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ടെന്നാ. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊടുക്കുന്നില്ല, നിങ്ങൾ ഭൂലോക തട്ടിപ്പാണ്, സത്യസന്ധമാണ്. അല്ല സാർ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അങ്ങനാണ് ഇങ്ങനാണ്, ഭയങ്കര വാദം. ഞാൻ പറഞ്ഞു നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി വിളിച്ചല്ല. ഇതിൽ സാധുക്കളായ പാവപ്പെട്ട എല്ലാവരും ഉണ്ട്. പണക്കാർക്ക് ഈ ലോക്കി പിന്നെ ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കണ ഈ ബോച്ചേ ടീ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെപ്പോലെ സാധാരണക്കാരൻ ആൾക്കാർ വല്ലപ്പോഴും ഒന്നും എടുക്കും, വളരെ ഒരു പ്രയാസം, ഒരു പ്രതീക്ഷന്റെ ബേക്കിൽ എങ്ങാനും അടിച്ചാൽ കിട്ടിയെന്നുള്ള ലെവലിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ ഇന്ന് അടിച്ചില്ല നാളെ എടുക്കുന്ന, അങ്ങനെ എടുത്ത് എടുത്ത് പോണ ആൾക്കാരുണ്ടാവും. മനസ്സിലായി? അങ്ങനത്തെ ആൾക്കാർ ചൂഷണം ചെയ്യരുതെന്ന് പറഞ്ഞാൽ. ആ അപ്പോ അവർ പറഞ്ഞു വെബ്സൈറ്റ് ഉണ്ട്. അപ്പൊ വെബ്സൈറ്റിൽ കയറിയപ്പോ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കുറെ സ്റ്റാർ, പിന്നെ ഒന്നോ രണ്ടോ നമ്പർ, പിന്നെ അതുപോലെ മറ്റേ ഈ ടിക്കറ്റ് നമ്പർ, ചിലപ്പോ വ്യക്തിയുടെ പേരുണ്ട്, എമൗണ്ട് ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധന്മാരാണെങ്കിൽ ഒരു ഞാൻ എന്റെ മനസ്സിൽ ഏത് ഡേറ്റിനോ, ഇപ്പൊ മെയ് ഇരുപത്തി ഒമ്പതായിരിക്കും, ചിലപ്പോ ജൂൺ പതിനേഴായിരിക്കും, എന്റെ മനസ്സിൽ ഏതാണോ ഇഷ്ടം തോന്നുന്ന ആ ഡേറ്റ് ഞാൻ നിങ്ങളെ സൈറ്റിൽ കയറി അടിക്കും, ബോച്ചട്ടിന്റെ സൈറ്റിൽ കയറി അടിക്കും. ആ ഡേറ്റിന് അടിച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ വരണം ഇന്ന ഡേറ്റ്, ഏഹ് ആ ഡേറ്റിന് ഈ ടിക്കറ്റ് നമ്പറിൽ ഉദാഹരണം ഇന്ന ഈ വ്യക്തിക്ക് കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട. ഞാൻ പറഞ്ഞ കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട, ആ വ്യക്തിനെ ആൾക്കാർ വിളിച്ച് ബുദ്ധിമുട്ടാക്കല്ല. നിങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുക്കണ്ട, അഡ്രസ്സ് കൊടുക്കണ്ട. ആ വ്യക്തിന്റെ പേര്, ടിക്കറ്റ് നമ്പർ, അതിന് നേരെ എന്ത് ചെയ്യണം, പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസിൽ ട്വന്റി ഫൈവ് തൗസൻഡ് ഇത്ര ആൾക്ക് അടിച്ചിട്ടുണ്ട് ഇന്ന ഡേറ്റിന് കേട്ടോ. ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഏഹ് പതിനായിരം ആക്കുന്നത് അങ്ങനെ പതിമൂന്നായിരത്തി ക്യാഷ് ഉണ്ട്. ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് അല്ല ലാസ്റ്റോ ഫസ്റ്റോ പത്ത് ലക്ഷം റുപ്യ ഇന്ന ടിക്കറ്റ് നമ്പർ ഇന്ന ഡേറ്റിൽ ഇന്ന വ്യക്തിക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ടോ? അത് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയൂല സാറേ. ഞാൻ പറഞ്ഞ അവിടെ അത് എന്നാണെങ്കിൽ കള്ളന്മാരാന്ന് പറയാൻ കാരണം, നിങ്ങൾ തട്ടിപ്പാന്ന് പറയാൻ കാരണം അത് തന്നെയാണ് സാറേ. അപ്പൊ അത് പറഞ്ഞപ്പോഴേക്ക് എന്താക്കി, ഇന്നെ റിമൂവ് ചെയ്ത്, ഫിജി കാർഡ് ഗ്രൂപ്പിനെ റിമൂവ് ചെയ്ത്.
ഹലോ,
ആ, പറഞ്ഞോളൂ സർ.
ഞാൻ ഇന്നിപ്പോ കുറച്ചു നേരം വിളിച്ചപ്പോ രണ്ട് മൂന്ന് തവണ വിളിച്ചപ്പോ ഓല് ഒന്നും മറുപടി പറയുന്നില്ല. ഓലെന്തെല്ലോ ഓല് സൗകര്യത്തിന് എന്തെല്ലോ പറഞ്ഞിട്ട് ഓലെ പഠിപ്പിച്ച സ്ക്രിപ്റ്റ്, ഓല ഉദ്യോഗസ്ഥ മോളുള്ള ഓഫീസർമാർ പഠിപ്പിച്ച സ്ക്രിപ്റ്റ് പഠിപ്പിച്ച് വായിച്ച് പറഞ്ഞ് വെച്ച് പണ്ട് മെയിൽ മെയിൽ ചെയ്യുന്നു പറഞ്ഞ് ഓടി പോവുക ചെയ്യുന്നത്. നമ്മളൊരു കസ്റ്റമർ വിളിക്കുമ്പോ കസ്റ്റമർ എന്താണോ കസ്റ്റമറെ ക്ലാരിഫിക്കേഷൻ വേണ്ടത്, എന്തിനാണോ കസ്റ്റമർ വിളിക്കുന്നത്, നമ്മളൊരു പ്രൊഡക്റ്റ് എടുത്തിട്ട് അതിലെന്താ സംശയം ഉണ്ടെങ്കിലോ അല്ലെ നമ്മളെ പിന്നെ എന്തെങ്കിലും സംശയത്തിനാണല്ലോ വിളിക്കുക. അപ്പോ അത് ദൂരീകരിച്ച് കൊടുക്കുക, അത് തീർത്തു കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് നിങ്ങളെ കർത്തവ്യമാണ് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടാകുക. അതിന് നിങ്ങളെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് തന്നിട്ടുണ്ടാവും. ഏഹ് അത് വായിച്ച് പഠിച്ചിട്ട് എല്ലാവരോടും അത് പറഞ്ഞ് വെച്ച് ഓടി പോണ വെച്ച് ഓടി പോകാൻ പാടില്ല, അത് തെറ്റാണ്. ഞാൻ ഒരുപാട് തവണ നിങ്ങൾ വിളിച്ചു, എനിക്ക് കറക്റ്റ് മറുപടി തരുന്നില്ല. നിങ്ങൾക്ക് ഭൂമിമത്രയ്ക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, ബോച്ചയ്ക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ കസ്റ്റമർ കെയർ സെന്ററിൽ മെയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കംപ്ലൈന്റ് സെന്ററിൽ തന്നെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ദുബായ് ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ബോച്ചന്റെ പി ഒക്കെ വിളിച്ചിട്ടുണ്ട്. ആരാണ് എനിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത്? നിങ്ങളൊന്ന് പറഞ്ഞത്. എന്റെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഡെയിലി മുന്നൂറ് മുന്നൂറ് സോറി അഞ്ചെണ്ണവും പത്തെണ്ണവും പിന്നെ ഇരുപതെണ്ണം വരെ മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട് ദിവസവും. എനിക്കൊന്നും അടിച്ചിട്ടില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് അങ്ങ് ഭാഗ്യമല്ല എന്നാ. മനസ്സിലായില്ലേ? ഈ ഭാഗ്യം ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങ് അടിച്ചാ ആശ്വസിക്കാൻ പാടില്ല.
അതെ സാർ,
നമ്മളെപ്പോലത്തെ വളരെ റേറെ പേരെ ദിവസം ഇരുപതെണ്ണവും മുപ്പതെണ്ണവും ഒക്കെ എടുത്തിട്ടുണ്ടാവും, പത്തെണ്ണമൊക്കെ എടുക്കുന്നുണ്ടാവും. പത്തെണ്ണത്തിന് സാധാരണക്കാരന്, ഒരു കൂലിപ്പണിക്കാരന് ദിവസം പത്തെണ്ണോ ഇരുപതെണ്ണോ ഒരു പ്രതീക്ഷന്റെ വെക്കിൽ എടുക്കുന്നവനാണ്. മനസ്സിലായില്ലേ? ഇന്ന ഇന്ന് ഭാഗ്യമല്ലേ നാളെ കിട്ടുന്ന പ്രതീക്ഷ എടുക്കുന്നത്. നമ്മൾ ലോട്ടറി ജീവിതത്തിൽ എടുക്കാത്ത മനുഷ്യനാണ്. ഇത് ലോട്ടറി അല്ല എന്ന് പറയാ, എങ്കിലും ഒരു ഭാഗ്യ പരീക്ഷ സാഹചര്യത്തിന്റെ പ്രതി മേഖലയിൽ എടുക്കുന്നതാണ്. നാളെ ഇതുവരെ എനിക്ക് എന്ത് കിട്ടിയില്ല, ഒരു ഒരു മണ്ണ ഒന്നും എനിക്ക് അടിച്ചിട്ടില്ല. തുടക്കത്തിൽ പത്തോ ഇരുന്നൂറോ അടിച്ചിട്ടുണ്ടോ?
സാറിനിപ്പോ ഒരു കോൾ ബാക്ക്, അതായത് നമ്മുടെ ഹയർ അതോറിറ്റിയിൽ നിന്ന് ഒരു കോൾ ബാക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക്
ഓക്കെ, അത് കോൾ ബാക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്ന അറിയോ? തൽക്കാലം ഫോൺ കട്ട് ചെയ്ത് പോലാണ് പതിവ്. നാളിതുവരെ എന്റെ ഒരു ചോദ്യത്തിന് മറുപടി തരാൻ കഴിയാത്ത എന്തുകൊണ്ട് നിന്റെ സംശയം, ആ സംശയം ദൂരീകരിക്കൽ നിങ്ങൾ ഉത്തരവാദിത്തമാണ്.
പിന്നെ സാറേ എന്താ അറിയോ, ഇത് ബോച്ചേ ടീ നമ്മൾ ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ റിപ്ലൈ വരുന്ന അങ്ങനെ അറിയോ നിങ്ങൾക്ക്? നമ്മളെ അഡ്രസ്സിലല്ല റിപ്ലൈ വരും, മെയിൽ വരിക. ആലപ്പുഴ എന്ന് പറഞ്ഞ അഡീഷണൽ വരും.
അതിന് വരെ അവർക്ക് മറുപടി ഇല്ല, റിപ്ലൈ ഇല്ല, ഒന്നുമില്ല. ഇന്നിപ്പോ അതൊക്കെ അവർ കംപ്ലൈൻസിലില്ല ഒരു ഇതുണ്ട്. അവര് അവരെന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടാ സാറേ, എന്നെ ഒരു ഫേസ്ബുക്ക് കമന്റ് കണ്ടിട്ട് എന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടതാ. സാറേ നിങ്ങൾ അങ്ങനെ കമന്റ് ഇടരുത് ഫേസ്ബുക്കിൽ, ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ സാറേ നമ്പർ തരൂ, സാറേ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ അവർ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ട് ഞാൻ നമ്പർ കൊടുത്ത് സംസാരിച്ച്. പിന്നെ അവർ സംസാരിച്ചിട്ട് അവർക്കൊരു മറുപടിയും ഇല്ല. ഇന്നലെ മഞ്ഞാന്നൊക്കെ നല്ല സംസാരമായിട്ട് കൊണ്ട് സംസാരിച്ച്, നല്ല ഫൈറ്റാണ്, ഭയങ്കര സംസാരം. പിന്നെ അവർ കണ്ടം പോയി ഓടി. ഇപ്പം ഇന്ന് ഇന്ന് രാവിലെ സെർച്ച് ഓലെ വിളിച്ചൊരു കോൾ റെക്കോർഡിങ് സാർക്കാട് പുതിയ വിട്ടരാൻ നോക്കിയപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. ഇതാർക്കെങ്കിലും അറിയോ? ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ആർക്കറിയോ സാറേ?
നറ
മൂന്നര കോടി ജനങ്ങളുള്ളതിൽ ഇത് ഓൺലൈനും എടുക്കാമല്ലോ, ഓഫ്ലൈൻ മാത്രമല്ലല്ലോ. മൂന്നര കോടി ജനങ്ങളുള്ളതിൽ കേരളത്തിൽ ഒരു കോടി ഒരു കോടി ജനങ്ങൾ, രണ്ടര കോടി പോട്ടെ, ഒരു കോടി ജനങ്ങൾ ദിവസം നാനാ ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടാവില്ലേ? ഇപ്പൊ ജി സി സിയിലൊക്കെ അത് അല്ലാണ്ട് ഓഫ്ലൈനിൽ കിട്ടുന്നുണ്ടെന്ന് കേട്ടു, അറിയൂല. പിന്നെ നമ്മളെ നാട്ടില് നാട്ടിൽ വാങ്ങുന്നവരുണ്ടാവില്ലേ? അപ്പൊ ഈ ഒരു കോടി ജനങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഒരു കോടി ഇൻറ്റു നാൽപ്പത് അടിച്ചു കണ്ട് നാൽപ്പത് കോടി ആയില്ലേ? ഒരു ദിവസം ഇവര് സമ്മാനം കൊടുക്കുന്നത് എത്രയാണ്? സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് അവരെ അവകാശപ്പെടുന്നത്. സാറ് കണക്കൂട്ടി നോക്കി, കൂട്ടിയാൽ മതി. പിന്നെ അതും പോട്ടെ, ഇതില് കറക്റ്റ് കൂട്ടുന്നതിൽ ഒരു ലക്ഷം റുപ്യ കൊടുക്കുന്നുണ്ടോ? പത്ത് ലക്ഷം കൊടുക്കുന്നില്ല. ഉദാഹരണം ഒരു വീഡിയോ വരികയാണെങ്കിൽ ആ വീഡിയോ പതിനഞ്ച് ദിവസം മുന്നേ തെറ്റോ പന്ത്രണ്ട് ദിവസം മുന്നേ തെറ്റോ വിന്നറായിരിക്കും. ഇപ്പൊ ഡേറ്റ് കൊടുക്കണ്ടേനു, ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഡേറ്റ് കൊടുക്കല്ലേ. എന്നാ ഏത് ദിവസത്തെ വിന്നറാണുള്ളവരും കാണില്ല. ഈ കേരളത്തിലെ ലോകത്തെ ചില ചില മണ്ടന്മാർ, ഇതിനെപ്പറ്റി അറിയാത്ത മണ്ടന്മാർ അത് ഇന്നത്തെ വിന്നറാന്ന് വിചാരിക്കും, അയക്കൂല. ചിലപ്പോൾ പതിനഞ്ച് ദിവസം മുന്നത്തെ വിന്നറായിരിക്കും. കാരണം അതിൽ പല സംസാരങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയത് മസാല കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ പത്ത് പത്ത് ലക്ഷം ഒരു ഒരു പത്ത് ദിവസം വീഡിയോ ചെയ്തില്ലെങ്കിൽ അവിടെ എത്ര കിട്ടി? ഒരു കോടി റുപ്യയായി. പതിനൊന്നാം ദിവസം ബിസിനസ് ബോച്ചേ ടീ business down ആകുമ്പോൾ ഒരു വീഡിയോ ചെയ്യും, ബിസിനസ് ഒന്ന് തളച്ച് വളരും, അത് തളച്ച് വളരും. അപ്പം എന്തായി? പിന്നെ ഒരാഴ്ചത്തെ വീഡിയോ ഇല്ല, അല്ല അഞ്ച് ദിവസത്തെ വീഡിയോ ഇല്ല. അവിടെ എത്ര കിട്ടി? പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസ് ഞാൻ കൂട്ടുന്നില്ല, അത് പോട്ടെ, അത് ഞാൻ ഈ കൂട്ടുന്നേ അല്ല. ട്വന്റി ഫൈവ് ക്രോർ അതും ഞാൻ കൂട്ടുന്നില്ല. ഞാൻ ഡെയിലി പത്ത് ലക്ഷത്തിന് മാത്രമാണ് കേട്ടോ സാറ് മുമ്പ് പറയുന്നത്. അതാണെങ്കിൽ പിന്നെ ഒരാ ഒരാഴ്ച പിന്നെ വീഡിയോ ചെയ്തില്ലേ, എഴുപത് ലക്ഷം കിട്ടിയില്ലേ? ആ എഴുപത് ലക്ഷത്തുനിന്ന് ഈ എഴുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ ആരാ? ഇതിലെ പാവികളായ സാധുക്കളായ ഇതിലാ ഈ ബോച്ചേ ടീ എടുത്ത പത്ത് വിന്നർമാർ, ഏഴ് ഏഴ് പത്ത് ലക്ഷം വിന്നർമാർതാണ് ഒരാൾക്ക് കൊടുക്കണത്. ഇത് ഏഴ് ദിവസം വിന്നർമാരെ പ്രഖ്യാപിക്കാതെ അതിനൊരു ക്ലാരിഫിക്കേഷൻ വെബ്സൈറ്റ് കൊടുക്കാതെ എട്ടാം ദിവസം ഒരു വീഡിയോ ചെയ്യും. മനസ്സിലായെങ്കിൽ ഇതാണ് സത്യം. ഇതാണെന്നിപ്പം നടക്കുന്നത് സാറേ.
ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എനിക്കിപ്പോ ഇത്രയൊക്കെ പോയി. കാരണം നമ്മളിപ്പം പ്രൊമോട്ട് ചെയ്തിട്ട് കുറേ ഇങ്ങനെ പോയിക്കുന്നു. പിന്നെ ബോച്ചന്റെ പി എനെ ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ മഞ്ഞാന്ന് പറഞ്ഞെന്താ അറിയോ? മഞ്ഞാന്ന് ബോച്ചന്റെ പി എ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ സംസാരിച്ച് പി എ സംസാരിച്ച് പിന്നീട് ബോച്ചന്റെ പി എ തക്കതായ മറുപടി തന്നില്ല. അങ്ങനെ ബോച്ചന്റെ പി എ എന്താ എന്താ വെൽഫെയറോ വെൽഫിഷറോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു ഒരാളുണ്ട്. മൂപ്പ അതിൻ്റെ ഒരു അതോറിറ്റിന്റെ പേരാന്നാക്കി തോന്നുന്നു, എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. അവരെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് അവർ പറയുന്നത് എന്താ അറിയോ? നിങ്ങൾക്ക് ഭാഗ്യമല്ല, നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ എന്തിനാ എടുക്കാൻ നിൽക്കണത്? ഞാൻ പറഞ്ഞു സാറേ നിങ്ങൾ എന്നോട് എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ പേജിലൂടെ ഒന്ന് പറയും, ജനങ്ങളോട് പറയും, ബോച്ചേ ടീ ആളുകൾ ഒന്നേ എടുക്കാൻ പറ്റൂ, ഒന്നിൽ കൂടുതൽ അടിച്ചിട്ട് പ്രൈസ് അടിച്ചില്ല കമ്പനി ഉത്തരവാദി അല്ലാതെ നിങ്ങൾ ആർജവത്തോട് പറയും. അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നെഞ്ച് സത്യസന്ധത ഉണ്ടെങ്കിൽ നെഞ്ച് വിരിച്ചിട്ട് മറുപടി പറയും സാറേ. ആ ഊപ്പർ പറയും ഞങ്ങൾ നാളെ പറയട്ടോ. ഇതുവരെ ഓല് പറഞ്ഞില്ലല്ലോ. ഓല് നമ്മളാരെ പിന്നെ ഒരാളെ വിമർശിക്കാനോ തർക്കിക്കാനോ ഒന്നും പറയല്ല. കാരണം ഇത് പണക്കാർക്ക് ഇതിനെപ്പറ്റി ടെൻഷൻ അടിക്കാൻ നേരം ഉണ്ടാവില്ല. കാരണം നമ്മൾ പറഞ്ഞ സാധാരണക്കാരൻ ആൾക്കാർ സാഹചര്യം കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് പ്രയാസങ്ങൾ കൊണ്ട് വളരെ അങ്ങേയറ്റം വിഷമവും കാര്യമൊക്കെ ആയിട്ട് നമ്മൾ ഒരു ഒരു പരിശ്രമം എടുക്കുന്നതാണ്. പക്ഷെ ഇവര് ഈ തട്ടിപ്പാന്നുള്ള സമയം നമ്മളെ അനുഭവത്തിലൂടെയാണ് നമ്മൾ മനസ്സിലാകുന്നത്.
അപ്പൊ ഇത്രയും റെക്കോർഡുകളാണ് ഇതിലുള്ളത്. അപ്പൊ ഇത് ഇതിന്റെ ഒരു പിന്നെ എന്താണ് നിങ്ങളുടെ പ്രതികരണം കാര്യങ്ങളൊക്കെ ഇതിന്റെ റീപ്ലൈകളൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് ഷെയർ ചെയ്യുക. അപ്പോ ഇതിന്റെ ഒരു പിന്നെ ഒരുപാട് ഉടായ്പ നടക്കുന്നുണ്ട് പലതും. ഇതിന്റെ സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ചെയ്തു വെച്ചൊരു സംഭവമാണിത്. അത് മിക്ക സമയത്തും അത് എടുക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് കേട്ടത്. അതുകൊണ്ട് ധാരാളം ആളുകൾ ഇത് കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ ജാഗ്രത. ഇതിന്റെ കാര്യങ്ങളൊക്കെ പിന്നെ കറക്റ്റായിട്ട് ഇതിന്റെ പ്രോപ്പറായിട്ട് ഇത് നടക്കുന്നതായിട്ട് പരസ്യപ്പെടുത്തുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. എല്ലാ ധാരാളം വാങ്ങിക്കൂട്ടി വെറുതെ കാശ് കളയണ്ട എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പം ഇതിൻ്റെ എല്ലാ റിപ്ലൈ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവരിക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആരെയും മോശപ്പെടുത്താൻ വന്നാൽ നമ്മളെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാവണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കുറേ ഷീട്ട് കുറേ വിട്ട് പുറത്ത് വിട്ടുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് നറുക്കെടുക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഇതിൻ്റെ ലൈവ് ശരിക്കും പുറത്ത് വിടണം, എന്നാൽ നമുക്ക് ഇതിൻ്റെ ഒരു പ്രതികരണം കിട്ടുള്ളൂ. ഓക്കെ.